ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ?
ഞാൻ എന്തുകൊണ്ട് ഇത് പിടിക്കുന്നില്ലെന്നാണ്.
അപ്പോൾ ലാലേട്ടന്റെ കുസൃതിയൊക്കെ ഇനി Biggboss Malayalam Season 7-ലൂടെ നമ്മൾ കാണാൻ പോവുകയാണ്. ഈ ഒരു കുസൃതി ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗറിന്റെ ആ ഒരു സ്റ്റേജിൽ നടന്നതാണ്. അവിടുത്തെ അവതാരിക, ഞാൻ എന്റെ നാട്ടിലുള്ള ആരും ലാലേട്ടനെ കണ്ടിട്ടില്ല, മീൻസ് നേരിട്ട് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞതിന് ശേഷം ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഞാനൊന്ന് ലാലേട്ടനെ കെട്ടിപ്പിടിച്ചോട്ടെ എന്ന്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ ചോദ്യം എന്താ വരാത്തതെന്ന് ഞാനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, എന്താ കെട്ടിപ്പിടിക്കാത്തത് എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. എന്തായാലും ജോക്സ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ Biggboss Malayalam Season 7 ഈ സൺഡേ ആണ് അതിന്റെ ഫസ്റ്റ് എപ്പിസോഡ് എയർ ചെയ്യുക. ബിഗ് ബോസ് ക്രൂ അതിന്റെ ഐഡൻറ്റിറ്റി കാർഡൊക്കെ അവർക്ക് ലഭിക്കുകയും അവരവരുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ ഒരു പ്രത്യേകതയുണ്ടെന്നാണ് കേട്ടത്. സ്വന്തം ബിൽഡിങ്ങിലാണ്, സ്വന്തമായിട്ടുണ്ടാക്കിയ സ്റ്റുഡിയോയിലാണ് ഇത്തവണ മലയാളം ബിഗ് ബോസ് നടക്കുക എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ മറ്റുള്ള ബിഗ് ബോസ് നടക്കുന്ന സ്ഥലങ്ങളിൽ അവരെ വെയിറ്റ് ചെയ്ത് നിന്നതിന് ശേഷം മിക്കവാറും നടക്കുക തമിഴ് ബിഗ് ബോസ് നടന്നതിന് ശേഷം അതേ ബിഗ് ബോസിന്റെ ഹൗസിലാണ് മലയാളം ബിഗ് ബോസും സാധാരണ നടക്കാറുള്ളത്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല, സ്വന്തം ബിഗ് ബോസ് ഹൗസിൽ തന്നെയാണ് ബിഗ് ബോസ് നടക്കുക എന്നതാണ് ചിലരൊക്കെ പുറത്തുവിട്ടിരിക്കുന്ന വാർത്തകൾ. റീസെന്റ് എപ്പിസോഡിൽ ജാൻമണിയെ കളിയാക്കിയാണ് ലാലേട്ടൻ തന്റെ പ്രോമോ പങ്കുവച്ചിരിക്കുന്നത്. അതായത് ഞാനങ്ങ് ബിസിനസ് ക്ലാസ്സിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ള അങ്ങനത്തെ ജാട പരിപാടികളൊന്നും ബിഗ് ബോസിൽ നടക്കില്ല എന്നാണ് ലാലേട്ടൻ പറയുന്നത്.
5 ഫ്ലൈറ്റ് ടിക്കറ്റുകൾ, അതും ബിസിനസ് ക്ലാസ്.
ഞാൻ ബിസിനസ് ക്ലാസ്സിലെ ഫ്ലൈ ചെയ്യുന്ന ഒരാളാണ് 2006.
ആ കളി വേണ്ട, കീറി വിടുവേൻ. ബിഗ് ബോസ്.
ഇങ്ങനത്തെ ജാട കളികളൊക്കെ കളിച്ച് മറ്റുള്ളവരെ പേടിപ്പിച്ച് നിർത്താൻ ഇത്തവണ പറ്റില്ലെന്നാണ് ലാലേട്ടൻ പറയുന്നത്. എല്ലാ ബിഗ് ബോസും സ്റ്റാർട്ട് ചെയ്യുമ്പം ഇത്തരത്തിലുള്ള ടാഗ് ലൈൻസൊക്കെ വളരെ വലുതായിട്ട് കൊടുക്കാറുണ്ട്, നമ്മളൊക്കെ ഇത് ആഘോഷിക്കാറുമുണ്ട്. പക്ഷേ ബിഗ് ബോസ് തുടങ്ങുമ്പോൾ പിന്നെയും ശങ്കരൻ ഓൺ the coconut tree എന്ന് പറയുന്ന അവസ്ഥയിലായിരിക്കും. പഴയതുപോലെ തന്നെ യാതൊരു രസകരവുമല്ലാത്ത രീതിയിലുള്ള സംഭവങ്ങൾ മാത്രമേ സാധാരണ ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കാറുള്ളൂ. ഈ ഒരു പ്രൊമോയിൽ വരുന്ന കാര്യങ്ങളൊന്നും തന്നെ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാറില്ല. ഷോ ഡയറക്ടറും ലാലേട്ടനും ശരിയായാൽ മാത്രമേ ഈ ഷോ ശരിയാകൂ എന്നതാണ് അധികം പ്രേക്ഷകരുടെയും ഒരു ചിന്ത. നിങ്ങളുടെ ചിന്ത എന്താണെന്ന് ദയവായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം തന്നെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.